സഭയ്ക്കെതിരെ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായി K C B C president cardinal Mar George Alencherry. സഭയെ എങ്ങനെയെങ്കിലും സമൂഹ മധ്യത്തിൽ അവഹേളന പാത്രമാക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ സഭയ്ക്ക് പുറത്തുനിന്നുള്ള ശക്തികൾ പ്രകടിപ്പിക്കുന്നതായി മനസ്സിലാക്കുന്നതായും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. കൊച്ചി പാലാരിവട്ടം പി ഒ സിയിൽ കെ സി ബി സി ആഹ്വാനം ചെയ്ത സഭാ നവീകരണ കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടന സന്ദേശം നിർവഹിക്കുകയായിരുന്നു കർദിനാൾ.
സഭയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സഭയെ എങ്ങനെയെങ്കിലും സമൂഹമധ്യത്തിൽ അവഹേളനപാത്രമാക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ സഭയ്ക്ക് പുറത്തുനിന്നുള്ള ശക്തികൾ പ്രകടിപ്പിക്കുന്നതായി K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. എന്നാൽ അതിലും ഗുരുതരമായ വിഷയങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയും കർദിനാൾ പങ്കുവച്ചു. ഈ വിധമുള്ള കാലഘട്ടത്തിൽ വിശ്വാസികൾ നഷ്ടധൈര്യരാകാതെ ശക്തിയുക്തം കർത്താവിനോടൊപ്പം നിന്ന് ക്രൈസ്തവ ജീവിതത്തെ യഥാർത്ഥമായ രീതിയിൽ അവതരിപ്പിക്കേണ്ടതാണെന്നും കർദിനാൾ പറഞ്ഞു. ഇതിന്റെ വെളിച്ചത്തിലാണ് സഭാ നവീകരണ കാലഘട്ടം വിഭാവനം ചെയ്യുന്നതെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. കെ സി ബി സി ആസ്ഥാന കാര്യാലയത്തിൽ നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലി മധ്യേ നടത്തിയ സഭാ നവീകരണ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടന സന്ദേശത്തിലായിരുന്നു പരാമർശം.
സഭയ്ക്ക് പുറത്തു നിന്നുള്ള ശക്തികൾ സഭയുടേതായ ആ പ്രത്യേക സ്വഭാവം മനസ്സിലാക്കാതെ സഭയുടെ സാക്ഷ്യം വെറുമൊരു മതത്തിൻ്റെ സാക്ഷ്യമല്ല, കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷ സാക്ഷ്യമാണ്, അവിടുത്തെ സാർവത്രിക സ്നേഹത്തിൻ്റെ ഒരു പ്രകാശനമാണ്, അവിടുത്തെ കാരുണ്യത്തിൻ്റെ ഒരു നിദർശനമാണ് എന്നൊക്കെയുള്ള ആ ഒരു സ്വഭാവം മനസ്സിലാക്കാതെ സഭയ്ക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു രീതി. സഭാമക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവതികൾ ഒക്കെ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. സഭയെ എങ്ങനെയെങ്കിലും സമൂഹമധ്യത്തിൽ ഒരു അവഹേളനാപാത്രമാക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ സഭയ്ക്ക് പുറത്തു നിന്നുള്ള ശക്തികൾ പ്രക പ്രകടിപ്പിക്കുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ അതിലും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഭാവിയിൽ ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയും സഭയുടെ സഭയിൽ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ശരിയായ സ്വഭാവം മനസ്സിലാക്കാതെ അത് തെറ്റിദ്ധരിപ്പിച്ച് വെറുമൊരു മതപരിവർത്തനത്തിൻ്റെ കാര്യം മാത്രമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ ആക്രമിക്കുന്ന ആളുകളും ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ പകച്ചു പോകാതെ, നമ്മൾ നഷ്ടധൈര്യരാകാതെ, നമ്മൾ ശക്തിയുക്തം കർത്താവിനോടൊപ്പം നിന്ന് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ യഥാതഥം അവതരിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് പിതാക്കന്മാർ ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഒരു നവീകരണം നമുക്ക് ആവശ്യമാണ്.
വളരെയേറെ പഠനങ്ങൾക്കും ചിന്തകൾക്കും ശേഷമാണ് സഭാ നവീകരണ കാലഘട്ടം രൂപവൽക്കരിച്ചിരിക്കുന്നതെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി. K C B C Vice President Bishop Doctor Varghese Chakkalakkal വചന സന്ദേശവും സഭാ നവീകരണം Core Committee Chairman Bishop Doctor Samuel Mar Irenaeus ആമുഖ സന്ദേശവും നൽകി. K C B C Secretary General Bishop Doctor Joseph Mar Thomas നന്ദി പ്രകാശനവും നടത്തി. പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ വിവിധ രൂപതകളിലെ അധ്യക്ഷന്മാരും നിരവധി വൈദികരും സന്യാസ സമൂഹങ്ങളിലെ മേജർ സുപ്പീരിയേഴ്സും പങ്കെടുത്തു. Shekinah news, Kochi.